ഇനി ഞാൻ ചക്രാസനത്തിലാണ് നടക്കാൻ പോണത്. ഇത് ഡയബോളോ എന്നാ ഇതിനെ പറയുക.
ആ
ഇതിൽ നമുക്ക് കുറേ ട്രിക്സുകൾ പെർഫോം ചെയ്യാൻ പറ്റും.
ആ
ഇതിൽ ഇതിൻ്റെ സെൻട്രലായിട്ട് ഒരു ബെയറിങ് ഉള്ളത് കൊണ്ടാണ് ഇതിപ്പോൾ സ്പിന്നായിക്കൊണ്ടിരിക്കുന്നത്.
അഭ്യാസങ്ങൾ കൊണ്ട് നമ്മളെ അമ്പരപ്പിക്കുന്ന ഈ അത്ഭുത ബാലനെ ഒന്ന് പരിചയപ്പെട്ടാലോ? ഇതാണ് നന്ദൻ. ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ ചെറുപ്രായത്തിൽ തന്നെ India book of record, Asia book of record, grand master award ഒക്കെ കരസ്ഥമാക്കണമെങ്കിൽ ആള് ചില്ലറക്കാരനല്ലല്ലോ. ഇന്ന് നന്ദന്റെ ചെറിയ ചെറിയ പ്രകടനങ്ങൾ ഒന്ന് കണ്ടാലോ? ഈ മോനെ സപ്പോർട്ട് ചെയ്യില്ലേ?
ഹായ്, എൻ്റെ പേര് നന്ദൻ. ഞാൻ സെവൻത്തിൽ പഠിക്കുന്നു. എൻ്റെ വീട് പാലക്കാട് പറളിയിലാണ്. എനിക്കിപ്പോൾ പന്ത്രണ്ട് വയസ്സാണ്. എനിക്ക് കുറച്ച് ട്രിക്സുകൾ അറിയാം. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. ഈ dice stacking, ball juggling, Rubik's cube solving, പിന്നെ നിഞ്ചക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യാൻ പോണത്. ഞാനിപ്പോൾ അവിടെ ആദ്യമായിട്ട് ചെയ്യാൻ പോണത് ഡൈസ് സ്റ്റാക്കിംഗ് ആണ്. അത് നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു പലക വെച്ചിട്ടുണ്ട്. അതിലിപ്പോൾ നാല് ഡൈസും വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഗ്ലാസും വെച്ച് ഈ നാലെണ്ണത്തിനെയും ഗ്ലാസും വെച്ചെടുത്ത് സ്റ്റാക്ക് ചെയ്ത് നിർത്താൻ പോവാണ്. ഇപ്പം ഞാൻ ഈ നാലെണ്ണം സ്റ്റാക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അതിനങ്ങനെ ഞാൻ എടുത്ത് ഈ ഗ്ലാസിൻ്റെ മേലെ ഈ ടോപ്പിൽ ഞാൻ അതിനെ അങ്ങനെ സ്റ്റാക്ക് ചെയ്ത് നിർത്താൻ പോവാണ്.
നന്ദൻ, ഇതെന്താ സംഭവം?
ആ ഇത് ഡയബോളോ എന്നാ ഇതിനെ പറയുക.
ആ
ഇതിൽ നമുക്ക് കുറേ ട്രിക്സുകൾ പെർഫോം ചെയ്യാൻ പറ്റും.
ആ
ഇതിൽ ഇതിൻ്റെ സെൻട്രലായിട്ട് ഒരു ബെയറിങ് ഉള്ളത് കൊണ്ടാണ് ഇതിപ്പോൾ സ്പിന്നായിക്കൊണ്ടിരിക്കുന്നത്.
ഓ, ഇതെങ്ങനെയാ നന്ദൻ പഠിച്ചേ?
ഇത് ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചത് തന്നെയാണ്.
യൂട്യൂബ് നോക്കി പഠിച്ചാണ്.
ആ
ഇത് കൊറേ പ്രാക്ടീസ് വേണ്ടേ ഇത് ചെയ്ത് പെർഫെക്റ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്?
ആ വേണം. അതെ അതെ വേണം. നല്ല എനിക്ക് തന്നെ ആറ് മാസമായിട്ടാണ് എനിക്ക് ഒരു ആവറേജ് ലെവലിൽ ചെയ്യാൻ പഠിച്ചത്.
ഇത് ആവറേജ് ലെവലാന്നാണോ പറയണേ?
ആ
ഓ, അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഇതിപ്പോ ആ, എത്ര നാളായി ഇങ്ങനെ ഓരോ ട്രിക്സും കാര്യങ്ങളൊക്കെ?
ആ
ഭയങ്കര ഇഷ്ടായിരുന്നോ നന്ദന് പഠിക്കാനായിട്ട്?
ആ ഇഷ്ടമായിരുന്നു. ആ
ഇപ്പൊ നന്ദൻ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഇപ്പം ഞാൻ സെവൻത്തിലാണ് പഠിക്കുന്നത്.
സെവൻത്തിലാണ് പഠിക്കണേ.
ആ
അപ്പൊ സ്കൂളിലൊക്കെ പോകുമ്പോ ഈ ട്രിക്സ് ഒക്കെ കാണിച്ചു കൊടുക്കാറുണ്ടോ?
ആ ഇടയ്ക്കൊക്കെ പറയും ചിലപ്പോൾ.
ഈ ആ, ഈ ഡയബോളോ ഇത് താഴേക്കൊക്കെ പോവാനായിട്ടുള്ള ചാൻസ് കൂടുതലല്ലേ? ഭയങ്കര റിസ്ക് അല്ലേ ഇത്?
ആ അതെ.
ഇനി ഞാൻ ചെയ്യാൻ പോണത് യോയോ ആണ്. ഇതിൽ രണ്ട് ടൈപ്പ് യോയോസ് ഉണ്ട്. ഒന്ന് അൺറെസ്പോൺസീവും അൺറെസ്പോൺസീവും ആണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് അൺറെസ്പോൺസീവ് ആണ്. ഞാൻ ഇത് ചെയ്തു തുടങ്ങും. ഇത് ഈ യോയോന് ഉപയോഗിക്കുന്ന നൂല് എലാസ്റ്റിക് അല്ല, അതുകൊണ്ട് ഇത് കൂടുതലും പൊട്ടാൻ ചാൻസ് കമ്മിയാണ്. ഇത് കൂടുതൽ കാലം ഉപയോഗിക്കാൻ പറ്റും. നമ്മളിത് ഒരു ഇതിൻ്റെ ത്രെഡിൻ്റെ ആ ഒരു ഓരോ നൂലുകളും ഇതിലൊരു തൗസൻഡ്സ് ഓഫ് നൂലുകൾ ചേർന്നിട്ടാണ് ഈ യോയോൻ്റെ ഒരു നൂല് ഉണ്ടാക്കുന്നത്. ഇത് റെസ്പോൺസീവ് യോയോ ആയതുകൊണ്ട് നമ്മൾ നിലത്തിട്ടിട്ട് ജസ്റ്റ് ഒരു സിമ്പിൾ ടഗിൽ അത് കയ്യിലേക്ക് തിരിച്ച് വരും. അത് അൺറെസ്പോൺസീവ് ആയതുകൊണ്ട് അത് തിരിച്ച് കയ്യിലിങ്ങനെ വലിച്ചാൽ വരില്ല. ഇതിലും ഇത് അതിൽ പറ്റുന്ന ട്രിക്സ് ഒന്നും ഇതിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ ചെയ്യാൻ പോണത് ഒരു ബോളുടെ മേലെ ഒരു പലക വെച്ചിട്ട് അതിൻ്റെ മേലെ നിന്നിട്ട് ഞാൻ കുറച്ച് ഐറ്റംസ് ചെയ്യാൻ പോണ്. ആദ്യം ഞാൻ മൂന്ന് തരം റുബിക്സ് ക്യൂബാണ് ഇതിൻ്റെ മേലെ നിന്ന് ചെയ്യാൻ പോണ്. ഞാൻ ഈ വീഡിയോന് വേണ്ടിയിട്ട് ഇത് ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോവാണ്. ഇത് ഞാൻ ഇതിന് മുന്നേ റിങ് ജഗിൾ ചെയ്യുമ്പോൾ അത് നിലത്തുനിന്നായിരുന്നു. ഇപ്പം ഞാൻ ബോളുടെ മേലൊക്കെ പലക വെച്ച് അതിൻ്റെ മേലെ നിന്നിട്ടാണ് ചെയ്യാൻ പോണ്. ഇനി ഞാൻ ചെയ്യാൻ പോണത് ഈ ബോളുടെ മേലെ പലക വെച്ചിട്ട് ഞാൻ നിഞ്ചക്കും കൂടി ചെയ്യാൻ പോവാണ്.
ഞാൻ ഇനി ചെയ്യാൻ പോണത് ചക്രാസനമാണ്. ഇതിലാണ് എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡും വേൾഡ് റെക്കോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗ്രാൻഡ് മാസ്റ്ററായിട്ട് ഉള്ള അവാർഡും എനിക്ക് ഈ- ഈ ചക്രാസനം ചെയ്തിട്ടാണ് കിട്ടിയത്. അതാ ഞാൻ ഇപ്പം നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പോകുന്നത്. ഇനി ഞാൻ ചെയ്യാൻ പോണത് കയ്യിൽ നടക്കുകയാണ്.